ഹായ്, വീട്ടിലെ കൂട്ടെന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. രാവിലെ ചന്തയിൽ പോയി വാങ്ങിയ മീനാണ് ഈ ക്ലാത്തി മീൻ. ഓരോ നാട്ടിലും ഓരോ പേരാണ് ഈ മീനിന്. നമ്മൾ പറയുന്ന ക്ലാത്തി മീനെന്ന്. നമുക്ക് ഈ മീനിനെ കഴുകിയെടുക്കാം. അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് ഈ മീനിനെ കഴുകി മാറ്റിയിട്ടുണ്ട്. ഈ ക്ലാത്തി മീനിൻ്റെ തൊലി വലിച്ചെടുക്കാൻ ഭയങ്കര പാടാണ്. മീനിവിടെ ഇരിക്കട്ടെ, നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ആദ്യം ഗ്യാസ് അടുപ്പ് കത്തിച്ച് ഒരു ചീനിച്ചട്ടി ചൂടാക്കാൻ വെക്കാം. ചട്ടി ഒന്ന് ചൂടായപ്പോഴത്തേനും ആദ്യം മുളക് പൊടിയാണ് ചേർത്തത്. 1.5 സ്പൂണ് മുളക് പൊടിയാണ് ചേർത്തത്. ഇത് വലിയ സ്പൂണാണ്. അടുത്ത് മല്ലിപ്പൊടിയാണ് ചേർത്തത്. 1 സ്പൂണ് മല്ലിപ്പൊടി. ഇനി നമുക്കിതിനെ ഒരു സ്പൂണ് വെച്ച് ഇളക്കിയിട്ട് കൊടുക്കാം, അടി പിടിക്കാതെ. കുറച്ച് വെച്ചിട്ടാണ് മുളക് പൊടി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാൻ. ഇനി നമുക്കിതിലേക്ക് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോഴെനിക്ക് തോന്നി കുറച്ചുകൂടി മുളക് പൊടി ഇട്ട് കൊടുക്കാമെന്ന്. പിന്നെ 1 സ്പൂണ് മുളക് പൊടി കൂടി ഇട്ട് കൊടുത്തു. ഈ പൊടിയുടെ പച്ച മണം പോകുന്നവരെ ഇങ്ങനെ പതുക്കെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കും. നമ്മൾ ഈ ക്ലാത്തി മീൻ ഇന്ന് വറുത്ത് അരച്ചാണ് വെക്കാൻ പോകുന്നത്. നമ്മുടെ പാചകം കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യാനും മറക്കല്ലേ. നമ്മളിട്ട മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയും പച്ച മണമൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും തൊലി കളഞ്ഞിട്ട് കഴുകി അരിഞ്ഞിട്ട് കൊടുക്കാം. ഒരു 7 അല്ലി വെളുത്തുള്ളിയാണ് ഞാനിട്ട് കൊടുത്തത്. പിന്നെ ഒരു തുണ്ട് ഇഞ്ചിയും. കുറച്ച് നേരം കൂടി നമുക്കൊന്ന് ഇതിനെ ഇളക്കിയിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചെറിയ ജാറെടുത്തിട്ട് അതിൽ ഒരു അരമുറി തേങ്ങ ചിരുകി ഇട്ട് കൊടുക്കാം. അരമുറി തേങ്ങ തന്നെ വേണമെന്നില്ല, അതിൻ്റെ കുറച്ചായാലും മതി. എന്തായാലും തേങ്ങ വേണം, കുറച്ചായാലും തേങ്ങ വേണം. തേങ്ങ ഇട്ടതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ച മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇതിൽ കൂടി ഇട്ട് കൊടുക്കുന്നു. ഇഞ്ചിയും വെളുത്തുള്ളിയും ഈ വറുത്ത് വെച്ച എല്ലാം നമ്മൾ ഈ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നേ. ഇതിന് അരച്ചെടുക്കാനുള്ള വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ വെള്ളം ഒഴിച്ചതിന് ശേഷം കുറച്ച് കറിവേപ്പില കൂടി കഴുകി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ജാറ് അടച്ച് വെച്ചിട്ട് നല്ലതുപോലെ മഷി പോലെ അരച്ചെടുക്കാം. നമുക്ക് നല്ലപോലെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം ജാറ്. ഇതേ കണ്ടില്ലേ, കറക്റ്റ് പരുവത്തിന് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി മാറ്റി വെച്ച ക്ലാത്തി മീനിലോട്ട് ഈ അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ജാറിൽ കുറച്ച് അരപ്പൊക്കെ ഇങ്ങനെ പറ്റിയിരിക്കുമല്ലോ, അപ്പം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഇങ്ങനെ കലക്കിയെടുക്കാം. ഇനി ആ ജാറ് നമ്മൾ കലക്കിയെടുത്തല്ലോ, ആ വെള്ളം കൂടി ഈ മീനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മൾ മുഴുവൻ വെള്ളവും ഇതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടേ. കുറച്ച് വാളം പുളിയെടുത്ത് വെള്ളത്തിൽ ഇട്ട് നല്ലവണ്ണം പിഴിഞ്ഞ് ആവശ്യത്തിന് ഈ മീനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ എനിക്ക് ആവശ്യമുള്ള പുളി വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ. നമ്മൾ അരച്ച അരപ്പ് ഇതിൽ ഒഴിച്ചു കൊടുത്തല്ലോ, അപ്പോൾ ഈ അടിയിൽ കിടക്കുന്ന മീനിലൊക്കെ പറ്റി പിടിക്കാൻ വേണ്ടി നമുക്ക് കൈ കൊണ്ട് ഇളക്കിയിട്ട് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ഈ മസാലക്കൂട്ട് ഈ മീനിലെല്ലാം പറ്റി പിടിക്കാം. നമ്മൾ കൈ കൊണ്ട് തന്നെ ഇളക്കിയിട്ട് കൊടുക്കണം, സ്പൂണൊന്നും ഉപയോഗിക്കല്ലേ.
ഇനിയാണ് നമ്മൾ ഉപ്പ് ചേർക്കാൻ പോണത്. ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ പൊടിയുപ്പാണ് ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് വേണേൽ കല്ലുപ്പ് ഇടാം. ഉപ്പിട്ടിട്ട് ഞാൻ ഇളക്കി കൊടുത്തേ, കൈ കൊണ്ട് തന്നെ ഇളക്കി കൊടുത്തേ. ഇനി ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് കഴുകി കട്ട് ചെയ്തിട്ട് കൊടുത്തേ. ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ 2 സവാള എടുത്ത് കട്ട് ചെയ്ത് കഴുകി ഇട്ട് കൊടുക്കാം. ഇനി വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടി ഒരു അര സ്പൂണ് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇന്ന് ഞാൻ ഗ്യാസ് അടുപ്പിലല്ല ഈ മീൻ വെക്കുന്നത്, വിറക് അടുപ്പിലാണ് ഈ മീൻ വെക്കുന്നത്. ഈ ചട്ടിക്കൊരു പ്രത്യേകതയുണ്ട്. 8 വർഷമായ മീൻ ചട്ടിയാണ്. ഇതിൽ ഞാൻ മീൻ മാത്രമേ വെക്കുകയുള്ളൂ. ഈ മീൻ വേവിച്ചെടുക്കാൻ അരമണിക്കൂർ വേണം. കാരണം ചെറു തീയിലിട്ടാണ് ഈ മീൻ വേവിച്ചെടുക്കാൻ. നമ്മളെ ഈ മീൻ ഇവിടെ നിന്ന് വേവട്ടെ. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ ഒരു 25 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റ് കൂടി അങ്ങനെ ഒന്ന് വേവട്ടെ. നമ്മുടെ ക്ലാത്തി മീൻ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. വിറവടുപ്പിൽ നിന്ന് നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് വീഡിയോ എടുക്കാൻ വെളിച്ചം കുറവാണ്. അതുകൊണ്ട് ഞങ്ങൾ ഗ്യാസ് അടുപ്പിൻ്റെ അവിടെ കൊണ്ടുവന്നാണ് വീഡിയോ എടുക്കുന്നത്. രുചികരമായ ക്ലാത്തി മീൻ ഇവിടെ റെഡി. അപ്പോഴെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Tata, bye bye.